ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വലിയ തിരക്കൊന്നുമില്ലാത്ത ദിവസമാണ് കേട്ടോ. വലിയ തിരക്കൊന്നുമില്ലെന്നല്ല, പണിക്കാരുണ്ട്. പണിക്കാർക്ക് ഭക്ഷണമൊന്നും കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് തിരക്ക് കുറവാണ്. ഇന്നത്തെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അല്ലെങ്കിൽ ഉണ്ടാവലുണ്ട് ചോറ് കൊടുക്കാനും ചായ കൊടുക്കാനൊക്കെ. ഇന്നിപ്പോൾ ചോറ് കൊടുക്കാനും ചായ കൊടുക്കാനും ഉള്ള പണിക്കാരല്ല കേട്ടോ, മറ്റേ കരാറ് കൊടുത്തിരിക്കുന്ന പണിക്കാരാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് പണി അധികമില്ല. അതുകൊണ്ട് ഇന്നലെ ആക്കിയ ചോറും ഇന്നലെ ആക്കിയ കറിയും ഒക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ തിളപ്പിച്ച് ഊറ്റുകയും ചൂടാക്കുകയൊക്കെ ചെയ്താൽ മതി കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ കുട്ടികളൊക്കെ വിട്ട് കഴിഞ്ഞിട്ടാകുമ്പോഴത്തേനും കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. ചായ കുടിച്ച പാത്രങ്ങൾ അതൊക്കെ കഴുകിയിട്ട് എടുത്ത് വെക്കാമെന്ന് കരുതിയിട്ട് വേഗം അത് അങ്ങനെ അടുക്കള ഒന്ന് ഒതുക്കി വെക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ പണിയെടുക്കുന്നത്. അത് കഴിയുമ്പോൾ അപ്പോഴേക്കാണ് അത് വെള്ളം തീർന്നു കേട്ടോ. അപ്പോൾ വെള്ളം തീർന്നപ്പോൾ ഞാൻ വേഗം മോട്ടർ ഇടാൻ പോയതാണ്. മോട്ടർ ഇട്ടിട്ട് വന്നിട്ട് അതേ കഴുകാൻ തുടങ്ങി കേട്ടോ. കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു. രാവിലത്തെ ചായ വെച്ച പാത്രങ്ങൾ അല്ലെങ്കിൽ ചായ കുടിച്ച പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ പോയി കഴിഞ്ഞാൽ കുറച്ച് തിരക്ക് ഒഴിയുമ്പോൾ ഞാനെല്ലാം പണി അങ്ങനെ എടുക്കുക കേട്ടോ. അല്ലാണ്ട് മറ്റേ ചായ എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ പോക്കും അവരെ സമയത്തിന് ഒരുക്കാനൊന്നും സമയം കിട്ടില്ല കേട്ടോ എനിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്യാറില്ലേ. അവർ പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ എല്ലാ പണിയെടുക്കാൻ നോക്കാറുള്ളൂ. അതുകൊണ്ട് പാത്രങ്ങളൊക്കെ വേഗം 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 കഴുകിയിട്ട് അങ്ങോട്ട് ഒതുക്കി വെക്കാമെന്ന് കരുതി കേട്ടോ. കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പാത്രങ്ങൾ അത് കഴിഞ്ഞിപ്പോൾ ചോറ് തിളപ്പിക്കാൻ വെക്കണം. ചോറ് തിളപ്പിക്കാൻ വെച്ച് കഴിഞ്ഞിട്ട് അലക്കണം, അലക്കിയത് ആറിയിടണം. അങ്ങനെയൊക്കെ കുറച്ച് പണികൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്ന്. വലിയ ചോറും കറിയൊക്കെ ആക്കുന്ന വീഡിയോ ഇടണമെങ്കിൽ ചോറും കറി ആക്കുന്ന വീഡിയോ ആക്കണ്ടേ, അത് ഇല്ല ഇന്ന്. എന്താ വെച്ചാൽ ചൂടാക്കാനുണ്ട്, എല്ലാ കറിയും ചോറൊക്കെ ചൂടാക്കാനുണ്ട്. പിന്നെ അതുകൊണ്ട് ഞാൻ പിന്നെ ഉച്ച വരേക്കും അത് മതി. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ചോറ് അങ്ങനെ ആരും കഴിക്കില്ല കേട്ടോ. എന്തെങ്കിലും ചായക്ക് എന്തെങ്കിലും നല്ലോണം പലഹാരം ഉണ്ടെങ്കിൽ പിന്നെ അത് മതി കേട്ടോ എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ അധികം ചോറ് ഞാൻ ഉച്ചവരേക്കുള്ളത് എന്തായാലും ഉണ്ട് ചോറ്. അതുകൊണ്ട് ഞാൻ തിളപ്പിച്ച് ഊറ്റാമെന്ന് കരുതി. പിന്നെ അഥവാ വെക്കണം എന്നുണ്ടെങ്കിൽ അന്നേരം ഉച്ചയ്ക്ക് ശേഷം വെക്കാമല്ലോ എന്ന് കരുതി കേട്ടോ.
അപ്പോൾ ചോറ് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ചോറിന് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞപ്പോൾ ഇതാ അരിയല്ല, ചോറ് തിളപ്പിച്ച് ഊറ്റാണ്ടത് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. കഴുകിയിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ ഇളക്കി വെക്കുന്നത് എനിക്കൊരു പതിവാട്ടോ. ഇല്ലെങ്കിൽ അതിങ്ങനെ വേഗം തിളക്കും, തിളക്കൂലെന്നല്ല, പക്ഷെ വേഗം അങ്ങ് തിളക്കുന്നതും ഇതാകുന്നതൊക്കെ എനിക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആക്കിയാൽ വേഗം ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. വേഗം തിള വരുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇളക്കി വെക്കുന്നതാണ്. പിന്നെ അലക്കാൻ വേണ്ടിയിട്ടെല്ലാം ബക്കറ്റിലെല്ലാം എല്ലാം എടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അലക്കുന്നത് അങ്ങനെ നിങ്ങളെ കാണിക്കണം എന്നുള്ളതുകൊണ്ട് അങ്ങനെ അലക്കുന്നത് ഞാൻ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ദാ ചോറ് തിളച്ചു കേട്ടോ. അപ്പോഴത്തേനും ചോറ് തിളച്ചപ്പോൾ ഞാൻ വേഗം കൊണ്ടുപോയി അത് ചോറ് വാർത്തിടുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാകുമ്പത്തേനും അലക്കി തീർന്നിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കൂലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഇതൊക്കെ തലേന്നത്തെ ഇതാണ് കേട്ടോ, തുണികളാണ് കേട്ടോ. അതൊക്കെ ഞാൻ വെയിലത്തേക്ക് രാവിലെ തന്നെ ഇട്ടതാട്ടോ. അത് വെയിലത്തേക്ക് ഞാൻ എൻ്റെ ഇന്നത്തെ അലക്ക് തീരുമ്പോഴേക്കിനും ബാക്കിയൊക്കെ ഉണങ്ങി കിട്ടുമല്ലോ എന്ന് കരുതി കേട്ടോ. അപ്പം ഉണങ്ങിയ തുണികളൊക്കെ എടുത്ത് മാറ്റുകയാണ്. ഉണങ്ങാത്ത തുണികളൊക്കെ അങ്ങോട്ടേക്ക് തന്നെ എടുത്തിടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാകുമ്പത്തേന് ഇനി വന്നിട്ട് ഇന്നത്തെ തുണികളെല്ലാം അവിടെ ആറിയിടണം വെയിലത്ത്. എന്നിട്ട് വൈകുന്നേരങ്ങളിൽ ഉണങ്ങാത്ത തുണികളുണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് ഞാൻ ആദ്യം ഇതാ ഇപ്പം മുണ്ട് ആറിയിടാൻ വേണ്ടി കൊണ്ടുപോയില്ലേ, ആ ഷെഡിലേക്ക് എടുത്തിട്ട് ആറിയിടും കേട്ടോ. അതാണ് പതിവ്. പിന്നെയും പിറ്റേ ദിവസം ആ ഷെഡിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ ഇട്ടിട്ട് അത് ഉണക്കിയെടുക്കലാണ് പതിവ്. അതേപോലെ ചെയ്യാൻ കേട്ടോ. ഇന്നത്തെ തുണികളൊക്കെ ഞാൻ അലക്കിയത് ആറിയിടാണ്. അധികം നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. എനിക്കിത്രേ ഇന്ന് പണിയുള്ളൂ. പിന്നെ വെറുതെ ഇരിക്കുന്നതൊന്നും വീഡിയോ എടുത്താൽ ശരിയാവില്ലല്ലോ. വെറുതെ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഉണ്ട് കേട്ടോ. പണിക്കാരില്ലതുകൊണ്ട് കുറച്ച് ചായയും ഒക്കെ ആക്കണ്ടേ, കുറച്ച് തിരക്കുണ്ടാവും കേട്ടോ. അല്ലാണ്ട് പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇരിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ.